ഹാർദിക് പാണ്ഡ്യയോ Rishabh പന്തോ T20 ലോകകപ്പിൽ ഇന്ത്യയുടെ വൈസ് ക്യാപ്റ്റനാകുമെന്ന് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അമേരിക്കയിലും വെസ്റ്റ് ഇൻഡീസിലുമായി നടക്കുന്ന T20 ലോകകപ്പിൻ്റെ Indian Cricket Team ഇന്നോ നാളെയോ പ്രഖ്യാപിക്കാനിരിക്കുകയാണ്. T20 ലോകകപ്പ് ടീമിനെ രോഹിത് ശർമ്മയായിരിക്കും നയിക്കുന്നത്. എന്നാൽ ആര് വൈസ് ക്യാപ്റ്റനാകുമെന്ന് ഇതുവരെ തീരുമാനമായിട്ടില്ല. രണ്ട് പേരുകളാണ് ആ പദവിയിലേക്ക് ഇന്ത്യ പരിഗണിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. ഹാർദിക് പാണ്ഡ്യയും Rishabh പന്തുമാണത്. ഈ രണ്ടു പേരിൽ ആരെങ്കിലും ഒരാളാകും ഇന്ത്യയുടെ ഈ T20 ലോകകപ്പിലെ വൈസ് ക്യാപ്റ്റൻ എന്ന് റിപ്പോർട്ട് ചെയ്യുന്നു. ഹാർദിക് ഇപ്പോൾ മുംബൈ ഇന്ത്യൻസിന്റെ ക്യാപ്റ്റനാണ്. രോഹിത് ശർമ്മയുടെ അഭാവത്തിൽ ഹാർദിക് പാണ്ഡ്യ ക്യാപ്റ്റനായിട്ടുമുണ്ട്. Rishabh Pant ആകട്ടെ ഡൽഹി ക്യാപിറ്റൽസ് ക്യാപ്റ്റനായി മികച്ച പ്രകടനമാണിപ്പോൾ നടത്തുന്നത്. ഇവർ രണ്ടുപേരിൽ ഒരാളെ ഇന്ത്യൻ മാനേജ്മെന്റ് വൈസ് ക്യാപ്റ്റനായി പ്രഖ്യാപിച്ചേക്കും. മറ്റൊന്ന് IPL play off ചിത്രത്തിലേക്ക് എത്തുന്നതേയുള്ളൂ. എന്നാൽ മറുവശത്ത് T20 ലോകകപ്പിനെ കുറിച്ചുള്ള ചർച്ചകൾ സജീവമായി മാറിയിരിക്കുകയാണ്. ആരൊക്കെയായിരിക്കും ടീമിൽ ഇടം നേടുക എന്നതിനെക്കുറിച്ചാണ് ക്രിക്കറ്റ് ആരാധകർക്കിടയിലെ ചർച്ചകൾ. സെലക്ടർമാർ IPL മത്സരങ്ങൾ സസൂക്ഷ്മം വീക്ഷിക്കുന്നതിനാൽ താരങ്ങൾ ഓരോരുത്തരും തങ്ങളുടെ ഏറ്റവും മികച്ച പ്രകടനം പുറത്തെടുക്കാനുള്ള ശ്രമത്തിലാണ്. ഇതിനിടെ ഇപ്പോൾ ഇതാ ചർച്ചകളുടെ ഭാഗമായി മാറുകയാണ് ബ്രയാൻ ലാറ. തൻ്റെ മനസ്സിലുള്ള 15 അംഗ ഇന്ത്യൻ സ്ക്വാഡിനെ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ബ്രയാൻ ലാറ. സ്റ്റാർ സ്പോർട്സിലൂടെയായിരുന്നു ബ്രയാൻ ലാറ തൻ്റെ മനസ്സിലെ ടീമിനെ പ്രഖ്യാപിച്ചത്. രോഹിത് ശർമ്മയാണ് ലാറയുടെ ടീമിനെ നയിക്കുന്നത്. ഹാർദിക് പാണ്ഡ്യ, വിരാട് കോഹ്ലി, ജസ്പ്രീത് ബുംറ എന്നിവരും ലാറയുടെ ടീമിലുണ്ട്. യുവതാരങ്ങളായ യശസ്വി ജയ്സ്വാൾ, മയാങ്ക് യാദവ് എന്നിവർക്കും ലാറയുടെ ടീമിൽ ഇടം നൽകി. വിക്കറ്റ് കീപ്പർ റോളിലേക്ക് പ്രധാനമായും Sanju സാംസണിനെ പരിഗണിച്ചു. ഒപ്പം Rishabh പന്തുമുണ്ട്. ഇരുവരും തങ്ങളുടെ ടീമുകളുടെ നായകന്മാരുമാണ്. രാജസ്ഥാൻ റോയൽസ് ആകട്ടെ Sanju സാംസണിന്റെ കീഴിൽ മികച്ച ഫോമിലാണുള്ളത്. രാജസ്ഥാൻ റോയൽസ് IPL point ടേബിളിൽ ഒന്നാം സ്ഥാനത്ത് ബഹുദൂരം മുന്നിലാണ്. Sanju വിനെ ഇനി എന്തു പറഞ്ഞാലും മാറ്റി നിർത്താൻ സാധിക്കില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഓൾറൗണ്ടർ ശിവം ദുബെയെയും ലാറ തിരഞ്ഞെടുക്കുന്നുണ്ട്. രവീന്ദ്ര ജഡേജ, കുൽദീപ് യാദവ്, യുസ്വേന്ദ്ര ചഹൽ എന്നിവർ അടങ്ങുന്ന സ്പിൻ നിരയാണ് ലാറയുടെ ടീമിലുള്ളത്. പേസർമാരായി ബുംറയ്ക്കൊപ്പം അർഷ്ദീപ് സിംഗും സന്ദീപ് ശർമ്മയും മായാങ്ക് യാദവും ടീമിലുണ്ട്. വേഗതയും കൃത്യതയുമെല്ലാം ഇഴുകിച്ചേർന്നതാണ് ലാറയുടെ പേസ് നിര.